നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജിൽ വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥിന്റെ മരണം കുറച്ച് ദിവസങ്ങൾ മുൻപ് വരെ കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്. ചാനലിലെ അന്തിച്ചർച്ചകളെല്ലാം തന്നെ ഇത് തന്നെയായിരുന്നു വിഷയം. എന്നാൽ പതുക്കെ പതുക്കെ അത് ആളുകൾ മറന്നു തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്നിരുന്നാലും കേസ് ഇപ്പോഴും ഒന്നിലേക്കും എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണമായ ആ SFI കൊലയാളികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണ്. പക്ഷേ ഇപ്പോഴും ഒരാൾ കാണാമറയത്താണ്. അത് എല്ലാവർക്കും വളരെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. തുടക്കം മുതൽ തന്നെ നമ്മൾ ഈ ഒരു കേസിൽ സിദ്ധാർത്ഥിനെ ഈ ഒരു എല്ലാ സംഭവങ്ങൾക്കും തുടക്കമുണ്ടായിട്ടുള്ളത് ഒരു പെൺകുട്ടി നൽകിയ പരാതിയിൽ നിന്നാണെന്നാണ് SFI ആരോപിക്കുന്നത്. അതായത് ഈ ഒരു പെൺകുട്ടിയെ സിദ്ധാർത്ഥ് പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നുണ്ട്. തുടർന്നാണ് ഈ പെൺകുട്ടി SFI പ്രവർത്തകരോട് പോയി പരാതി പറഞ്ഞ് അതിന് പിന്നാലെയാണ് സിദ്ധാർത്ഥിന് SFIയുടെ ഇത്തരത്തിലുള്ള ക്രൂരമായ വിചാരണ നേരിടേണ്ടി വന്നതും ഒടുവിൽ അവൻ മരണത്തിലേക്ക് പോവുകയും ചെയ്തത്. അപ്പോൾ തുടക്കം മുതൽ തന്നെ സഖാക്കൾ ഈ ഒരു പരാതിക്കാരിയായിട്ടുള്ള സഖാത്തിയെ മറച്ചു വെക്കുകയാണ്, അല്ലെങ്കിൽ എവിടെയും അവളുടെ പേര് വ്യക്തമാക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ തിരുവനന്തപുരം റിപ്പോർട്ടർ നേരിട്ട് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയി സിദ്ധാർത്ഥിന്റെ അച്ഛനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായി ഈ പെൺകുട്ടിയുടെ എല്ലാ വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ അത് നമ്മളോട് വെളിപ്പെടുത്തുകയാണ്. വേറെ മാധ്യമങ്ങളിലൂടെ ഒന്നും തന്നെ അത് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ ഒരു പെൺകുട്ടി ആരാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഈ പെൺകുട്ടിയെ ഇത്രയും കാലമായിട്ട് പോലീസ് പോലും ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിക്കാത്തത് എന്താണ് എന്നുള്ളതെല്ലാം തന്നെ വളരെ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ എന്താണ് അതിനുള്ള കാരണം എന്നുള്ളത് നമുക്ക് സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ വാക്കുകളിലൂടെ തന്നെ മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
സിദ്ധാർത്ഥ് മരിച്ചിട്ട് ഇന്ന് കറക്റ്റ് ഒരു മാസമാവുകയാണ്.
ആ.
ഈ ഒരു മാസമായിട്ടും അന്വേഷണത്തിന് പുരോഗതി ഒന്നും ആർക്കും പിടികിട്ടില്ല. അന്വേഷണം തൃപ്തികരമാണോ അച്ഛനിപ്പം?
ഇല്ല, എനിക്ക് ആ തുടക്കം മുതൽ തൃപ്തികരമായിരുന്നു. അപ്പോൾ ഇപ്പോൾ തൃപ്തികരമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പല പേര് പറഞ്ഞിട്ടുള്ള, വെറുതെ ആരോപിച്ച പേരല്ല, പറഞ്ഞിട്ടുള്ള നമ്മൾ ആ വ്യക്തമായിട്ടുള്ള കുറ്റവാളികളിൽ നിന്ന് പറഞ്ഞിട്ടുള്ള പലരും ഇതുവരയ്ക്ക് അവരെ ഈ പ്രതിപ്പട്ടികയിൽ വന്നിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്തുകൊണ്ട് വരാത്തത്? കാര്യം ഈ അക്ഷയ് എന്ന് പറഞ്ഞാൽ അവൻ അവസാനം വരെയും കൊലപാതകം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ഡെഡ് ബോഡി കൊണ്ടുപോയപ്പോഴും കൂടെ നിന്ന അക്ഷയ്, ഫോൺ വിളിച്ചിട്ട് ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞ അക്ഷയ്, ആ പ്ലാന്റർ മോൻ ഇതുവരയ്ക്ക് പ്രതിപ്പട്ടികയിൽ വന്നിട്ടില്ല. നമുക്ക് വ്യക്തിപരമായിട്ട് പ്രതിപ്പട്ടികയിൽ ചേർക്കുന്നൊന്നും പറയുന്നതല്ല. അത് കഴിഞ്ഞിട്ട് ഈ ഡീനാണ് അവിടെ വന്നിട്ട് മരണം ഉറപ്പാക്കി എന്ന് പറഞ്ഞിട്ട് അയാൾ ചെയ്തത്, ബോഡി അഴിച്ചിറക്കിയത് എല്ലാം അത് വ്യക്തമാണ്. ആൻറ്റി റാഗിങ് സ്ക്വാഡിനെല്ലാം പറയുന്നുണ്ട്. അതിന് പിന്നെ അത് കാന്തനാഥൻ അസിസ്റ്റന്റ് വാർഡൻ, പുള്ളിയുടെ പേരും ഇതുവരെയ്ക്കും വന്നിട്ടില്ല. നമ്മൾ വെറുതെ പറയണതല്ല, നമ്മൾ DYSPക്ക് പുള്ളി കൃത്യമായിട്ട് വിവരം കൊടുത്തതാണ്, സാർ ഇങ്ങനെയാണെന്ന്. പിന്നെ ആ ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടിയാണ് പരാതി കൊടുത്തത്. 28-ാം തീയതി 18-ാം തീയതി അവൻ മരിച്ചതിന് ശേഷം പരാതി കൊടുത്തു. അപ്പോൾ 15-ാം തീയതി ഇങ്ങോട്ട് നാട്ടിലേക്ക് അവൻ വരുന്ന അവനെ വിളിച്ചു വരുത്തിയതിൽ മെയിനായിട്ടുള്ളതാണ് ഈ പെൺകുട്ടി, മെയിൻ പ്രതികളിൽ. പക്ഷേ പെൺകുട്ടി ഇതുവരയ്ക്കും അവർ പ്രതിപട്ടികയിൽ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് വരാത്തതെന്നറിയില്ല. ഞാൻ ആ പോലീസിനോട് ചോദിച്ചു, സാറേ ഏതാണ് ആ പെൺകുട്ടി? ഞാൻ പല പ്രാവശ്യം ചോദിച്ചു, ആ പെൺകുട്ടി ആരാണ്, ജസ്റ്റ് ഒരു ഫോട്ടോയെങ്കിലും തരൂ, അല്ലെങ്കിൽ ഒരു അഡ്രസ്സ് തരൂ, എനിക്ക് ആ പെൺകുട്ടിയോട് ജസ്റ്റ് ഒന്ന് ചോദിക്കണമല്ലോ, എന്താണ് കുട്ടി എൻ്റെ മോൻ ചെയ്തത്, ഒരു അവന്മാരെ പെരുമാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, എനിക്കും കൂടെ അറിയണമല്ലോ, അവൻ്റെ അച്ഛനാണല്ലോ, മരിച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കണമല്ലോ. അപ്പോൾ ഞാൻ പല പ്രാവശ്യം പോലീസിന് ആവർത്തിച്ച് ചോദിച്ചു, ഏതാണ് പെൺകുട്ടി? അവരാരും ഒന്നും പറയുന്നില്ല. പെൺകുട്ടി പരാതി കൊടുത്തു. 25-ാം തീയതി 26 മരണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവരാ സാധനം വളരെ ഭംഗിയായിട്ട് പരാതിയും കൊടുത്തിട്ട് അങ്ങ് മൂടി. ഏതാണ് പെൺകുട്ടി എന്ന് അന്വേഷിച്ച് അന്വേഷിച്ചിരുന്നു. അവസാനം എനിക്ക് ആ പെൺകുട്ടി ആരാണെന്ന് എനിക്ക് കിട്ടി. ആരാണ്
ആ പെൺകുട്ടിയായിരുന്നു അച്ഛൻ അറിഞ്ഞോ സിദ്ധാർത്ഥിൻ്റെ കൂടെ പഠിച്ചതാണെന്ന്?
അറിഞ്ഞു, ഞാൻ അറിഞ്ഞു. അതെ, സിദ്ധാർത്ഥിൻ്റെ കൂടെ പഠിച്ചതാണ്. ഇവരെല്ലാവരും കൂടെ അവർ ആ SFI എന്നുള്ള സംഘടനയാണ് ഈ പെൺകുട്ടിയെ, അവർ സ്പോൺസേഡ് പെൺകുട്ടി എന്നാണ് അറിയണത്. അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന പെൺകുട്ടിയാണ്. അതുപോലെ ഒരു ഇങ്ങനെ പ്രശ്നമാണ്, അവർക്കിഷ്ടമില്ലാത്ത ഒരു ആളിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി മാത്രമല്ല, പലരും. അതിലൊരു പെൺകുട്ടിയാണ് എനിക്ക് വളരെ പറയുമ്പോൾ പ്രയത്നം കൊണ്ട് പെൺകുട്ടിയെ കിട്ടി. പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എനിക്ക് കിട്ടി. പെൺകുട്ടിയുടെ അമ്മ ഒരു എന്താ പറയുക, എൻ്റെ നിർഭാഗ്യവശാൽ വളരെ പോസ്റ്റിലുള്ള ഒരു കമ്മീഷണർ ഓഫീസിലെ ജോലിയാണ്, അവിടെ മിനിസ്ട്രിയിൽ ജോലിയാണ് അവൻ്റെ അമ്മയ്ക്ക്, ആ കുട്ടിയുടെ അമ്മയ്ക്ക്. അതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് ഇത് വളരെ ഭംഗിയായിട്ട് മൂടി വെച്ച് പോയത്. പക്ഷേ എത്ര സത്യം എത്ര നാൾ മൂടി വയ്ക്കാൻ പറ്റും? മൂടി വയ്ക്കാൻ പറ്റില്ല. അത് പുറത്തു വന്നു. പുറത്തു വന്നാൽ പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാരാണ്? ഈ പെൺകുട്ടിയാണ് ഇത് ചതിച്ച് അവനെ തിരിച്ചു വരുത്തി കൊലയ്ക്ക് കൂട്ടുനിന്നതും. ഈ റാഗി ചെയ്യുമ്പോൾ, റാഗി എന്ന് പറയാൻ പറ്റില്ല, വേറെ റാഗിങ് അല്ലല്ലോ, ഈ പീഡിപ്പിച്ചവർ എല്ലാത്തിലും കൂടെ നിന്നത് ഈ പെൺകുട്ടിയാണ്. പെൺകുട്ടിയാണ് ഈ കൊലപാതകത്തിൽ മുഖ്യ കണ്ണി. ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഫോട്ടോ ഒന്ന് കാണിക്കാമോ?
അത് കാണിക്കാം, എനിക്ക് കാണിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. എനിക്ക് കാണിക്കാൻ, ഞാൻ അവൻ്റെ അച്ഛനല്ലേ. ഇതാണ് ആ പെൺകുട്ടി, അവൻ്റെ കൂടെ പഠിച്ച ഈ കുട്ടിയാണ് അവനെ ചതിച്ച് വിളിച്ച് വരുത്തിയത്. നമുക്ക് കാണിക്കുന്നതിന് എന്താ ഒരു കുഴപ്പം? വേറൊരു കുഴപ്പമില്ല. കുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ രണ്ടാമത് ഒരിക്കൽ കൂടെ വന്നിട്ട് പരാതി കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ഞാൻ പോലീസിനോടും ചോദിച്ചാണല്ലോ, സാറേ ഏതാണ് പെൺകുട്ടി, അവൻ ചെയ്ത കുറ്റം എനിക്കറിയണം, ആ പെൺകുട്ടിയോട് ചോദിക്കും. അവരൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ അക്ഷയെ കാത്തു സൂക്ഷിക്കുന്നു, ആര് ഈ ഡീനിനെ കാത്തു സൂക്ഷിക്കുന്നു. പിന്നെ ഏറ്റവും പ്രധാനം പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ ആ ഒരു ഹോസ്റ്റൽ റൂം അറ്റ്ലീസ്റ്റ് അടച്ചിടണം, ആ ഹോസ്റ്റൽ ബ്ലോക്കിങ്ങിൽ അടച്ചിടണം. ഇപ്പോൾ ഒരു വേറെ ഏജൻസിക്ക് അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവർക്ക് അന്വേഷണം പ്രഖ്യാപിച്ചു. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? പോലീസ് അല്ലെങ്കിൽ ഹോട്ടൽ ആ ഒരു കോളേജ് ബ്ലോക്ക്, അല്ലെങ്കിൽ കോളേജ് അടച്ചിടണമെന്ന് പറയില്ല, ആ ഹോസ്റ്റൽ ബ്ലോക്ക് ഒന്ന് അടച്ചിടണം. അവനെ കൊണ്ട് മർദ്ദിച്ചതും കൊലപാതകം ചെയ്തതും എല്ലാം അതിൻ്റെ നടുമുറ്റത്താണ്. അതുകൊണ്ട് ആ ഹോസ്റ്റൽ ബ്ലോക്ക് അവരത് അടച്ചിട്ടിട്ടില്ല.
അവൻ്റെ റൂം അടച്ചിട്ടിട്ടില്ല. റൂം അപ്പം ഇവിടുന്ന് കുറേ പോയ അവിടുത്തെ കുറച്ച് MLA ആരെന്നറിയില്ല, അവിടുത്തെ രാഷ്ട്രീയക്കാരോ ആരൊക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കിയെന്നല്ല, അവർ അങ്ങോട്ട് പോയി എന്തിനാണ് അവിടെ ഏത് റൂമാണ് എന്താണെന്ന് പറഞ്ഞപ്പോൾ അവർ തുറന്നു കൊടുത്തില്ല. ജോലിക്കാർ അവിടെ ഹോസ്റ്റലിലെ ആൾക്കാർ, കോളേജിൻ്റെ ആൾക്കാർ തുറന്നു കൊടുത്തില്ല. ഒരു കാര്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ റൂം ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവർ ചോദിച്ചു, ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആരാണ് കൊണ്ടുപോയത്? അപ്പോൾ പോലീസ് പറഞ്ഞ് ലോക്ക് ചെയ്തിട്ട് ചാവി നിങ്ങളുടെ കയ്യിൽ വെക്കാറ്. പോലീസ് ചെയ്യേണ്ട അതല്ലല്ലോ, പോലീസ് ലോക്ക് ചെയ്യണമെങ്കിൽ സീൽ ചെയ്യുക, പോലീസ് കാത്തു സൂക്ഷിക്കുക. അപ്പോൾ ലോക്ക് ചെയ്തിട്ട് ചാവി ഇതിൻ്റെ കോളേജുകാർക്ക് കൊടുത്തേക്കുന്നു. അപ്പോൾ വേലി തന്നെ അവിടെ നിങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ട കാര്യം തോന്നാം. ശരിക്കും അതൊന്ന് ലോക്ക് ചെയ്യണം. എൻ്റെ സംശയമാണ് ഞാൻ പറയുന്നത്. അത് ലോക്ക് ചെയ്ത് സീൽ ചെയ്ത് വെക്കണ്ടേ, അറ്റ്ലീസ്റ്റ് ആ റൂമെങ്കിലും. നടുമുറ്റത്ത് കൊണ്ടുപോയി അത് അവരെല്ലാവരും ഇപ്പോൾ എല്ലാ കോളേജ് ആസ് യൂഷ്വൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ശരിക്കും അവരെല്ലാം തെളിവെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഉറപ്പായിട്ടുള്ള. അതുകൊണ്ടാണ് ഞാൻ അതൃപ്തി എന്ന് പറഞ്ഞത്. അല്ല ഞാൻ ആ ഉദ്യോഗസ്ഥനെ കുറിച്ച് തെറ്റ് പറയണതല്ല. പക്ഷെ അവർക്ക് അതിൻ്റെ പ്രഷർ കാണുമായിരിക്കും. പക്ഷേ ഈ അന്വേഷണം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവരാരെയും പ്രതി ചേർത്തിട്ടില്ല, നമ്മൾ പറഞ്ഞായിട്ട് ആരെയും പ്രതി ചേർക്കണമെന്ന് നമ്മൾ വൈരാഗ്യ ബുദ്ധിയോടുകൂടി പറയണതല്ല. ഇവരാരെയും ഡീനും അസിസ്റ്റന്റ് വാർഡനും ഈ അക്ഷയും ആ പെൺകുട്ടി അവരെല്ലാവരും ഇപ്പോഴും നല്ല കാര്യം. ഇവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഇവർ പ്രതി ചേർക്കാത്തിടത്തോളം കാലം ഇവർക്ക് അവിടെ വലിച്ചു നടക്കാം. അത് അവരെ തെറ്റല്ല, അത് പോലീസ് ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ്. ഇല്ല, അതൊരിക്കലും അവൻ പറഞ്ഞിട്ടില്ല. ആ പെൺകുട്ടിയുടെ പേര് എന്ന് മാത്രമല്ല, അവിടെ നടന്ന ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അറ്റ്ലീസ്റ്റ് അമ്മ ഒരു അല്ല അച്ഛാ ഒരു പ്രശ്നമാണ്, അച്ഛാ ഒരു പ്രശ്നമാണ് വരണം എന്നെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പിന്നെ യവനുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യില്ല. ചിലപ്പോൾ നമ്മൾ അവിടെ വേറെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്തിട്ട് പെട്ടെന്ന് അവൻ്റെ ഹോസ്റ്റലിൽ പോകും. ഹോസ്റ്റലിൽ പോയിരുന്ന അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പോലീസിനെങ്കിലും വിളിക്കും. അവിടെ ഇപ്പോൾ അവിടെ ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാരണവശാലും ഈ ഒരു പേരോ അല്ലെങ്കിൽ ഈ പ്രശ്നം പോലും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പറയാത്തത് ചിലപ്പം രണ്ട് കാരണം കാണും. ചിലപ്പോൾ ഈസി ആയിട്ട് എടുത്ത് കാണും നടക്കുന്ന കാര്യങ്ങളല്ല. അതല്ലെങ്കിൽ അവൻ വിചാരിച്ച് കാണും വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ട, അല്ലെങ്കിൽ അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ട, എന്ത് കാര്യം അവൻ അമ്മയെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ രണ്ടിൽ ഏതോ ഒന്നാണ്. അതുകൊണ്ടാണ് അവൻ വീട്ടിൽ പറയാത്തത്, വീട്ടിൽ പറയാതെ തിരിച്ചു വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തിരിച്ച് ഈ പെൺകുട്ടി ഉൾപ്പെടെ തിരിച്ച് വിളിച്ച ഈ ഡാനിഷ് എന്ന് പറയുന്ന അവനും കൂടെയാണ് തിരിച്ചു വിളിച്ചത്. ഡാനിഷും ഈ പെൺകുട്ടിയും കൂടെ ചേർത്തിട്ടാണ് പിന്നെ റഹാൻ, ഇവർ മൂന്നുപേരും കൂടെയാണ് ചേർത്ത് തിരിച്ച് വിളിക്കുന്നത് അവൻ എറണാകുളം വരെ എത്തുന്നതിന് മുമ്പ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ വണ്ടിയിൽ ആ ട്രെയിനിൽ വേറെ ആരൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ആൻറ്റി റോബിൻസ്കാരാണ് കണ്ടുപിടിച്ചത്. അത് അവനെ ഫോളോ ചെയ്താൽ ഉണ്ടെന്ന് പറഞ്ഞത് അതെനിക്കറിയില്ല. പോലീസ് കണ്ടുപിടിക്കുമ്പോഴാണ് ആൻറ്റി റോബിൻസ് കൂടെ കറക്റ്റാണ് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഈ സിദ്ധാർത്ഥ മരിച്ചപ്പോൾ പുറത്തു വന്ന വാർത്ത തന്നെയാണ്. ഫെബ്രുവരി 14-ാം തീയതി കോളേജിൽ നടന്ന ഫംഗ്ഷനിൽ സീനിയർ പെൺകുട്ടികളോട് സിദ്ധാർത്ഥ ഡാൻസ് കളിക്കുകയും ആ പെൺകുട്ടിയിലാണ് പരാതി കൊടുത്തെന്ന് പറയുന്നുണ്ട്. പക്ഷെ അച്ഛൻ ഇപ്പോൾ പറഞ്ഞ വെച്ചാൽ കൂടെ പഠിച്ച പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു യോജിപ്പില്ലാത്ത രീതിയിലല്ലേ?
ഇല്ല, ഇല്ല, അത് ഞാൻ വളരെ കൃത്യമായിട്ട് മുമ്പും പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ അവൻ അവിടെ സീനിയർ ആ ഫെബ്രുവരി 14-ന് ഇവർ അൺഒഫീഷ്യലായിട്ട് നടത്തിയിട്ടുള്ള പരിപാടിയാണെന്നാണ് പറയുന്നത്. ആ കുട്ടികളും എല്ലാവരുമായിട്ട് കോളേജുകാർക്ക് അറിയാമോ ഇല്ലെന്നറിയില്ല. അവർ വളണ്ടിയേഴ്സ് ഡേയിൽ പരിപാടി ഒരു ഡാൻസും കാര്യങ്ങളും നടത്തി. പക്ഷേ ഇവന് അന്ന് സീനിയർ വിദ്യാർത്ഥിനികൾ, അതായത് കൂട്ടുകാരെന്ന് പറയാൻ പറ്റില്ല. അവൻ എപ്പോഴും ചേച്ചിമാരെന്നെ വിളിക്കുകയുള്ളൂ. അവൻ്റെ സീനിയർ ഒരു വർഷം സീനിയർ ആണെങ്കിൽ അവൻ ചേച്ചിമാരെന്നെ വിളിക്കുകയുള്ളൂ. അവൻ്റെ ചേച്ചിമാരുടെ കൂടെ ഡാൻസ് അവൻ ചെയ്യും. അത് വ്യക്തമായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അവൻ്റെ ചേച്ചിമാരും കുറച്ച് നല്ല ചേട്ടന്മാരും ഉണ്ട്. ഈ അവൻ്റെ സീനിയർ വിദ്യാർത്ഥിനികൾ കൂടെ ഇവൻ അവിടെ ഡാൻസ് ചെയ്ത്, അവൻ നല്ല ഡാൻസറുമാണ്. അവൻ നല്ല ഡാൻസ് ചെയ്തപ്പോൾ ഈ കൂടെ നിന്ന കാശിനാഥനും ഇവന് സിഞ്ചുവയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് ഇന്ന് ഇത്രയും നാളും അവർ ആ കുട്ടികളെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു ഈ സിഞ്ചോയ്ക്കുള്ളത്. പക്ഷേ ഇവൻ ഒരു വർഷമായിട്ടുള്ള ആവണതിന് മുമ്പേ ചെന്ന് അവരോട് ഡാൻസ് കളിക്കുന്നു, നല്ല രീതിയിൽ ഇടപെടുന്നു, നല്ല സ്നേഹത്തോടെ ഇടപെടുന്നു, അവരോട് ഭക്ഷണം കഴിക്കുന്നു. ഇത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ് മെയിൻ കാര്യം. അല്ല, പെൺകുട്ടികളെ സീനിയർ വിദ്യാർത്ഥികളല്ല പരാതി കൊടുത്തത്. അവരുമായിട്ട് അവരുടെ ചേച്ചിമാരുണ്ടാവും, നല്ല ചേച്ചിമാരാണ്. ആ ചേച്ചിമാരുടെ ആഹാരവും കഴിച്ച് തിരിച്ചു വന്നപ്പോഴാണ് അത് ഇഷ്ടപ്പെടാതെ ഈ സിഞ്ചോയും കാശിനാഥനും ഉൾപ്പെടുന്ന ഇവൻ്റെ ക്ലാസ്മേറ്റ്സും അക്ഷയും എല്ലാം ഉൾപ്പെടുന്ന ഇവർക്ക് ഇഷ്ടപ്പെടാത്തത് വഴക്കുണ്ടായത്. അന്ന് രാത്രിയാണ് ഇവനെ കുറച്ച് മർദ്ദിച്ചത്. അത് വലിയ മർദ്ദനമല്ല, അത് വഴക്കുണ്ടായി. 14-ാം തീയതി രാത്രി കുറച്ച് വഴക്കുണ്ടായി. ഇവനെ അന്ന് മർദ്ദിച്ചു. ഇവൻ എങ്ങനെയും രക്ഷപ്പെട്ട് വരാം എന്നുള്ള രീതിയിലാണ് 15-ാം തീയതി അവൻ രാവിലെ ഒന്ന് മുന്നോട്ട് അവിടെ നിന്ന് വരുന്നത്. പക്ഷെ അന്ന് വലിയ പ്രശ്നമില്ല, അവൻ എങ്ങനെയും രക്ഷപ്പെട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വന്നത്. പക്ഷെ അവർക്ക് അപ്പോഴെന്തോ പന്തികേട് തോന്നി അവിടെ ഉള്ളവർക്ക്. ഇവ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാര്യം വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാകും, പാടി അന്ന് നാട്ടിൽ വെച്ച് പറയൂ എന്ന് വിചാരിച്ചാണ് എന്നുള്ള പെണ്ണിനെ കൂട്ടുപിടിച്ചത്. ഈ പെൺകുട്ടിക്ക് മെയിൻ പരിപാടിയാണ് ഇതാണെന്നാണ് പറയുന്നത്. അത് യുവന്മാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണമെങ്കിൽ എടുത്തിടാണ് സ്പോൺസേഡ് പെണ്ണാണ്. അങ്ങനെ ഈ പേര് വിളിച്ചിട്ട് അവൻ്റെ കൂട്ടുകാരിയാണ്, അത് അവൻ്റെ കൂട്ടുകാരിയാണെന്നാണ് പറയുന്നത്. ഡാനിഷും ചേർന്നിട്ടാണ് തിരിച്ച് വിളിച്ചതെന്ന് പറഞ്ഞു. അല്ല, സീനിയർ വിദ്യാർത്ഥിനികളല്ല. ഞാൻ ഇതുവരെയ്ക്ക് എനിക്കറിയാന്നുള്ളത് പാവം, ഞാൻ കുട്ടികളെ ഒന്നും പറയുന്നില്ല, സീനിയർ വിദ്യാർത്ഥികളല്ല.
ഇതിന് മുമ്പും അവിടെ ഇതേപോലെ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് അച്ഛൻ്റെ അറിവ് കിട്ടിയിട്ടുണ്ടോ?
എനിക്കത് അറിവ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല. പറയാൻ പറ്റില്ല എന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ പല നിയമ ഉദ്യോഗസ്ഥ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ കിട്ടിയ വിവരങ്ങളൊന്നും പറയരുത്, നമുക്ക് വ്യക്തമായിട്ട് ഡിജിറ്റലായിട്ട് കിട്ടിയിട്ടുള്ള വിവരങ്ങളോ അതിലൊന്നും ഇപ്പം ചോദിച്ചുകൊണ്ട് പറയുന്നു. ഇപ്പോൾ തൽക്കാലം നിങ്ങൾ പോലീസിനോട് പറയാൻ നിൽക്കേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ CBIക്കാണ് കൊടുത്തിട്ടുള്ളത്. CBI കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ CBIക്ക് കൈമാറും. അതുകൊണ്ടാണ് ഇപ്പോൾ വേറെ ഒരു വിവരങ്ങളും കിട്ടാൻ ഒന്നും പറയാൻ പാടില്ലാത്തത്.